ചില ആളുകൾ വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ അവരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. ആരാണവർ? ലബിസുൽ മർഅതി, അവർ പെണ്ണ്, അവർ വസ്ത്രം ധരിക്കുകയാണ്. റിജാലിൻ, പുരുഷന്മാരുടെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെയാണ്. സ്ത്രീകളുടെ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ശപിച്ചിരിക്കുന്നു. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസ് വിശദീകരിച്ചിട്ട് വളരെ സൂക്ഷ്മമായിട്ട് പറയാണ്, ഈ കാലഘട്ടത്തിൽ നമ്മളൊന്ന് ചേർത്തങ്ങ് വായിച്ചാൽ മതി. ഒരിക്കലും ഒരു ആണ് പെണ്ണിന്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നിട്ട് പറയാണ്. ഒരു ഭാര്യ ഭർത്താവിന്റെ വസ്ത്രം ധരിച്ച് നടക്കാൻ പാടില്ല, ഒരു ഭർത്താവ് ഭാര്യന്റെ വസ്ത്രം ധരിച്ച് നടക്കാൻ പാടില്ല. പരസ്പരം ഭയങ്കര സ്നേഹത്തിലും ഇഷ്ടത്തിലൊക്കെ തന്നെയാണ്, അത് പറ്റില്ല എന്ന് പറയുകയാണ്. ഇനി മറ്റൊന്നും കൂടി അതിന്റെ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി പറയാണ്, വസ്ത്രത്തിന് അകത്തിടുന്നതാണെങ്കിൽ പോലും പാടില്ല. ആണിന്റെ വസ്ത്രം ഒരു പെണ്ണിന് അവളുടെ മേൽവസ്ത്രത്തിന് താഴെ പോലും ധരിക്കാൻ പാടില്ല. ആര് ചിന്തിക്കുന്നു?